വാർത്താ സംഘം ഇപ്പോൾ ഉറിയിൽ എത്തിയിട്ടുണ്ട് ഉറിയിൽ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു ബാരാമുള്ള മെഡിക്കൽ കോളേജിൽ നിന്ന് ആതിൽ പാലോൺ ആദിൽ പറയൂ പങ്കുവെക്കൂ അവരുടെ വിശേഷങ്ങൾ ഞാനിപ്പോൾ ബാരാമുള്ള മെഡിക്കൽ കോളേജിലാണ് ഉള്ളത് ഇവിടെ ഉറിയിൽ പരിക്കേറ്റവർ ഉറിയിൽ കൊല്ലപ്പെട്ട ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിരുന്നു അവരടക്കം അവരുടെ മൃതദേഹം അടക്കം ഇവിടെയാണുള്ളത് ഉറി ബാരാമുള്ള മെഡിക്കൽ കോളേജിലാണുള്ളത് ഇവിടെ അവരുടെ ബന്ധുക്കളുണ്ട് വലിയ ഉറിയുടെ പല മേഖലകളും കത്തിപ്പോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അവരുടെ ബന്ധുക്കളൂടെയുണ്ട് അവരോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം ക്യാ മൈ അൽതാഫ് ഹുസൈൻ ഖാൻ ലാസ്റ്റ് നൈറ്റ് Uh, my uh, sister in law and uh, he tried to um, um, uh, just leave that place with children. And she went uh, uh, in, in vehicle and tried to leave that place. Uh, just they traveled two kilometers. The sh uh, Pakistani shell hit them. And she died, I think she died at sport. Yes. And one, my sister, sister in law has been injured. She's in GMC. വളരെ വിഷമകരമായ സാഹചര്യമാണ് ഉറിയിൽ വലിയ സ്ഫോടനമുണ്ടാകുന്നു ഷെല്ലാക്രമണം ഉണ്ടാകുന്നു അവർ ഈ ഷെല്ലാക്രമണം ശബ്ദം കേട്ടപ്പോൾ തന്നെ അരുൺകുമാർ വളരെ വേഗം അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം തുടങ്ങി ശ്രമം തുടങ്ങി വാഹനത്തിൽ കയറി കുറച്ചു നീങ്ങിയപ്പോഴാണ് ഷെല്ല് വന്ന ആ വാഹനത്തിൻ്റെ മുകളിൽ പതിക്കുന്നത് ആ സ്പോട്ടിൽ തന്നെ ആ സ്പോട്ടിൽ തന്നെ അവർ മരിച്ചു എന്നുള്ളതാണ് ഇവർ തന്നെ പറയുന്നത് നർഗീസ് എന്നാണ് പേര് നാൽപ്പത്തിയഞ്ച് വയസ്സാണ് പ്രായം അവരൊക്കെ ജീവഭയം കൊണ്ട് ഉറിയിൽ നിന്ന് ബാരാമുള്ളയിലേക്ക് രക്ഷപ്പെടാനുള്ള വഴിയിലാണ് ഇത് സംഭവിക്കുന്നത് ബാക്കി ലോ तो बाकी ये भी थे गाड़ी में क्या है? सर हम निकल रहे थे जैसे हमने वहाँ मोरा मारा मार्केट के थोड़ा सा पीछे पहुँचे नहीं मोरा मोरा है उड़ी से थोड़ा, है। से, थोड़ा है। से थोड़ा पीछे है इधर की साइड वहाँ से आ रहे थे वहाँ से आगे तो पीछे रोड नहीं सर वो हाइट थी पहाड़ी का हाइट थी ऊपर बहुत ज्यादा ऊपर वो हाइट के ऊपर बजा तो हमारे शीशा जो फ्रेंड शीशा था उसके ऊपर धूल और पत्थर छोटे छोटे आगे आगे वाले में बजे लेकिन हमारे शीशे बंद थे हमें कोई पता नहीं लगा शैल दो गाड़ी के ऊपर से नीचे आए ऊपर से नीचे आए हमने गाड़ी को बचाया फेंका नहीं नीचे नदी थी तो ड्राइवर को मैंने बोला मैं आगे इंजर्ड बचा हम नौ आदमी थे उसमें बचे दो थे तो हम नौ आदमी थे नौ में से दो दो को वो दो आए ऊपर से दो ही आए दो सेल आए एक पीछे वाली लेडीज जो डेथ हो गई उसको लगा एक जो सेंटर में थी उसको लगा बाकी मेरा बचा था मेरा उसको हार्ट बैठ गया था वो बाद में उसको गुलगोस वगैरह लगाया इधर तो उसको फिर ठीक हो गया उसको आवाज़ पूरा ऊपर हुआ जैसा वो नीचे ज़मीन में गिरा उसके वो जो सेल निकले वो सेल तो नदी में पार गए होंगे लेकिन अचानक दो सेल गाड़ी के ऊपर आए क्योंकि वो हाइट में था

आग अभी हमने फोन पे पता किया लगामा जगह है उड़ी से थोड़ा सा पीछे दो किलोमीटर है वहाँ पर शॉप्स जले हैं एक टाउन हॉल का सुना है वो जला है हाँ भी जल वो भी जल गया है और उड़ी मार्केट में सुना है वहाँ भी बहुत बुरा हाल है तो कुल मिला के बहुत बुरा हाल है वहाँ पे इस वक्त नहीं है फिलहाल ഒരു ഒരു സേഫ്റ്റിയുമില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത് അരുൺകുമാർ നമ്മൾ കേട്ടു അവർ പറയുന്ന വാചകങ്ങൾ നമ്മൾ കേട്ടു വളരെ മോശം അവസ്ഥയാണ് ഉറിയിൽ എന്നുള്ളതാണ് ഉറിയിൽ എത്തേണ്ട അതിന് മുൻപ് തന്നെ ഉള്ള അവസ്ഥയാണ് ഇവർ പറഞ്ഞത് അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനിടെ അതിസാധാരണക്കാരായ ആളുകളാണ് നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള നർഗീസ് എന്ന സ്ത്രീയാണ് കൊല്ലപ്പെട്ടത് അവരുടെ മൃതദേഹം ഇവിടെയുണ്ട് ഈ മെഡിക്കൽ കോളേജിലുണ്ട് ഇപ്പോൾ ബാരാമുള്ള മെഡിക്കൽ കോളേജിലാണ് റിപ്പോർട്ടർ സംഘം ഉള്ളത് ഉറിയിലും കുപ്പുവാരയിലുമൊക്കെ ഈ ഷെല്ലാക്രമണത്തിൽ പാകിസ്ഥാൻ്റെ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ് വരെയും കൊല്ലപ്പെട്ടവരെയും ഈ മേഖലയിലേക്കാണ് ഇവിടേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിന് തൊട്ട് മുന്നിലാണ് നമ്മൾ ഉള്ളത് ഇത് കണ്ടാൽ നമുക്കറിയാം വലിയ വിഷമകരമായൊരു സാഹചര്യമാണിത് വലിയ ശബ്ദം കേൾക്കുന്നു അപ്പോൾ തന്നെ വാഹനത്തിൽ കയറി ബാരാമുള്ള ഭാഗത്തേക്ക് രക്ഷപ്പെടാനായി എത്തിയതാണ് നർഗീസും കുടുംബവും ഈ സംസാരിച്ചവരൊക്കെ ആ വാഹനത്തിൽ ഉണ്ടായിരുന്നവരാണ് അവരോടൊപ്പം സഞ്ചരിച്ചവരാണ് ഉടൻ തന്നെ ഒരു ഒരു കൃത്യമായി തന്നെ കഴുത്തിൽ പീസ് തറച്ചു എന്നാണ് നേരത്തെ നമ്മൾ കൊടുക്കാം എന്തായാലും നിർഭാഗ്യകരമായ സംഭവം ആദിൽപാലോട് പറയുന്നത് പോലെ അവരുടെ ബന്ധുക്കൾ പറയുന്നത് പോലെ ഇന്നലെ ഉറിയിൽ നിന്ന് ബാരാമുള്ളയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നാൽപ്പത്തിയഞ്ചു വയസ്സുള്ള നർഗീസിന്റെ വാഹനത്തിലേക്ക് ഈ പാകിസ്ഥാനിൽ നിന്നുള്ള ഷെല്ലുകൾ പതിക്കുന്നത് ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ആദിൽപാലോടും മനു ബാലകൃഷ്ണനും നിൽക്കുന്നത് ബാരാമുള്ള മെഡിക്കൽ കോളേജിലേക്കാണ് എനിക്ക് തോന്നുന്നു അവിടെ സൈനിക ഉദ്യോഗസ്ഥരും കശ്മീർ പോലീസും അവിടേക്ക് വരുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അതടക്കമുള്ള ആളുകൾ കൂടി അവിടെ നിൽക്കുന്നുണ്ട് അല്ലേ ഉറപ്പായി മരുൺകുമാർ പോലീസുണ്ട് ആർമി ഉദ്യോഗസ്ഥരുണ്ട് അവർ കൃത്യമായ പരിശോധനകൾ നടത്തി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് മറ്റൊരു ഭാഗമാണ് ഈ ബന്ധുക്കളൊക്കെ നിൽക്കുന്ന ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് ഇതൊക്കെ ഈ ബാരാമുള്ള അടക്കം ബാരാമുള്ളയുടെ മല മലയോര മേഖല മലമേഖലയിൽ പർവ്വത വലിയ പർവ്വതങ്ങളാണ് അവിടെയൊക്കെ അവിടെ ഉണ്ടായി എന്നുള്ളതാണ് ഈ ഭാഗത്തൊക്കെ വെടിവെച്ച കേട്ടു എന്നാണ് നേരത്തെ പലരോടും സംസാരിക്കുമ്പോൾ ബാരാമുള്ളയാണ് ഈ മേഖലയിലെ നടക്കുകയും ചെയ്ത ഉറിയിൽ ചെയ്തില്ലെന്ന് ഒട്ടിടത്ത് ബാരാമുള്ള പ്രദേശത്താണ് ബാരാമുള്ള ആശുപത്രിയിലാണ് നർഗീസിൻ്റെ മൃതശരീരമുള്ളത് നാൽപ്പത്തഞ്ച് വയസ്സ് മാത്രമാണ് പ്രായം ഉറിയിൽ നിന്ന് ബാരാമുള്ളയിലേക്ക് പോകുന്നതിനിടയിൽ വാഹനത്തിൽ കയറുന്നതിനിടയിലാണ് വാഹനം കുറച്ച് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും വന്ന് വാഹനത്തിൽ പതിക്കുന്നതും നർഗീസും തത്സമയം തന്നെ അവിടെ മരണത്തിന് കീഴടങ്ങുന്നതും ഇപ്പോൾ ബാരാമുള്ള ആശുപത്രിയിൽ നിന്നും ആദിൽ പാലോടും ഒപ്പം നമുക്കൊപ്പം മനു ബാലകൃഷ്ണനും തത്സമയം ചേരുന്നുണ്ട് ഇതാണ് ആ കാഴ്ച റിപ്പോർട്ട് നാഷണൽ എക്സ്ക്ലൂസീവ് ബൈറ്റുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്